നമസ്കാരം. പ്രധാന വാർത്തകൾ.
വഖഫ് നിയമ ഭേദഗതി: സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഇന്ന്. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികളിൽ സുപ്രീം കോടതിയിൽ ഇന്ന് വീണ്ടും വാദം തുടരും. ഉച്ചയ്ക്ക് 2 മണിക്ക് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ നടന്ന വാദത്തിൽ മൂന്ന് പ്രധാന വ്യവസ്ഥകൾ മരവിപ്പിച്ച് നിർണായക ഉത്തരവിറക്കുമെന്ന സൂചന സുപ്രീം കോടതി നൽകിയിരുന്നു. നിലവിലെ വഖഫ് ഭൂമി അതല്ലാതാക്കരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ കോടതി ഇന്നലെ തയ്യാറാക്കിയെങ്കിലും കേന്ദ്രത്തിന്റെ അഭ്യർത്ഥന കാരണം ഇടക്കാല ഉത്തരവിനുള്ള വാദം ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ഹിന്ദു സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന് ചോദിച്ച കോടതി വഖഫ് കൗൺസിൽ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഒഴികെയുള്ളവർ മുസ്ലിങ്ങൾ തന്നെയാകണമെന്ന നിലപാടെടുത്തു. തർക്കങ്ങളിൽ കളക്ടർമാർ അന്വേഷണം തുടങ്ങുമ്പോൾ തന്നെ വഖഫ് സ്വത്ത് അതല്ലാതായി കണക്കാക്കാമെന്ന വ്യവസ്ഥയെയും കോടതി ഇന്നലെ എതിർത്തിരുന്നു. പ്ലാസ്റ്റിക് ഉൽപ്പന്ന യൂണിറ്റ് കത്തിനശിച്ചു, ലക്ഷങ്ങളുടെ നഷ്ടം. എറണാകുളം ചിറ്റാറ്റുകര പഞ്ചായത്തിലെ വെട്ടിമറയിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്ന യൂണിറ്റിനാണ് തീപിടിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം. പഴയ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് കയറ്റി അയക്കുന്ന യൂണിറ്റാണിത്. വാട്ടർ ടാങ്കുകൾ നിർമ്മിക്കാനാണ് പ്ലാസ്റ്റിക് യൂണിറ്റ് ഉപയോഗിക്കുന്നത്. യൂണിറ്റ് പൂർണ്ണമായും കത്തിനശിച്ചു. 6 യൂണിറ്റിൽ നിന്നും ഫയർഫോഴ്സ് എത്തി പുലർച്ചെ 2 മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. കമ്പനിക്ക് തൊട്ടടുത്തായി 3 ജീവനക്കാരുടെ കുടുംബം താമസിച്ചിരുന്നു. പുകയുയരുന്നത് കണ്ട് ഓടിമാറിയതിനാൽ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. കമ്പനിക്ക് സമീപത്തായി ഒരു പെട്രോൾ പമ്പുള്ളത് ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. പ്രദേശത്തൊക്കെ ഇപ്പോഴും കനത്ത പുക നിലനിൽക്കുകയാണ്. ചായക്കടയ്ക്ക് മുന്നിൽനിന്ന യുവാക്കൾക്കിടയിലേക്ക് പിക്കപ്പ് ഇടിച്ചു കയറി, യുവാവിന് ദാരുണാന്ത്യം. പാലക്കാട് ചെർപ്പുളശ്ശേരിക്ക് സമീപം തിരുവാഴിയോട് ചായക്കടയ്ക്ക് മുന്നിൽനിന്ന യുവാക്കൾക്കിടയിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾ മരിച്ചു. മലപ്പുറം തിരൂർ സ്വദേശിയായ യുവാവ് തക്സിലാണ് മരിച്ചത്. 4 യുവാക്കൾക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടം. കോഴിയുമായി വന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കൊടൈക്കനാൽ യാത്രക്കിടെ തിരുവാഴിയോട് വെച്ച് യുവാക്കൾ ചായ കുടിക്കുന്നതിന് വേണ്ടി നിൽക്കുന്നതിനിടെയായിരുന്നു പിക്കപ്പ് വാൻ ഇടിച്ച് അപകടമുണ്ടായത്. വിനോദയാത്രയ്ക്ക് പോയ 10 വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. കുടുംബത്തോടൊപ്പം വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. വടക്കഞ്ചേരി അഞ്ചുമൂർത്തി മംഗലം ചേറുങ്കോട് മനോജ് മായ ദമ്പതികളുടെ മകൾ ദേവികയാണ് മരിച്ചത്. വീട്ടുകാരും പ്രദേശത്തുള്ളവരുമായി ഇവർ തമിഴ്നാട്ടിലേക്ക് വിനോദയാത്ര പോയതാണ്. ഇന്നലെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് തമിഴ്നാട് നാഗപട്ടണത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. കുട്ടിക്ക് പനിയുണ്ടായിരുന്നു. കുട്ടിയുടെ സോഡിയം കുറഞ്ഞതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. മൃതദേഹം ഇന്ന് നാട്ടിലെത്തിക്കും. പാലക്കാട് സംഘർഷത്തിൽ നടപടി കടുപ്പിച്ച പോലീസ്. BJP youth Congress നേതാക്കൾക്കെതിരെ കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ 16 BJPക്കാർക്കെതിരെയാണ് കേസെടുത്തത്. BJP Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കാണ് കേസ്. അതേസമയം BJP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് യൂത്ത് നേതാക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, കണ്ടാലറിയാവുന്ന 19 പേർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്.